ക്രിസ്മസ് ഒരു ആഘോഷം മാത്രമല്ല, മാനവരാശിക്ക് മഹത്തായ സന്ദേശം കൂടിയാണ് നൽകുന്നത്. ന്യൂമാൻ കോളേജിലെ കോമേഴ്സ് സൈക്കോളജി ഡിപ്പാർട്ട്മെന്റുകളിലെ വിദ്യാർത്ഥികൾ നൽകിയ ക്രിസ്മസ് സന്ദേശം ഏവരെയും ആഴത്തിൽ ചിന്തിപ്പിക്കുന്നതാണ്.
മുൻപേ തന്നെ ദൈവകൃപയാൽ ദിവ്യഗർഭം ധരിക്കാൻ ഭാഗ്യം ലഭിച്ച, ദൈവത്തിന്റെ തീരുമാനത്തോട് പൂർണ്ണമായും വിധേയത്വം പ്രഖ്യാപിച്ച മാതാവ് ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ പക്വതയോടെ നേരിടണം എന്ന വലിയ പാഠം മാതാവിൽ നിന്ന് നമുക്ക് പഠിക്കാം. മാതാവിന് സമീപമായി നീതിമാനായ യൗസേപ്പിതാവിനെയും നമുക്ക് കാണാൻ സാധിക്കും. സമൂഹത്തിന്റെ പൊതുബോധത്തിന് അപ്പുറത്ത് വരുന്ന ഒന്നാണ് നീതി എന്ന പാഠമാണ് യൗസേപ്പിതാവ് നമ്മെ പഠിപ്പിക്കുന്നത്. സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കാനുള്ള തീരുമാനം മറ്റേതൊരു ഭർത്താവും കൈക്കൊള്ളുന്ന വേളയിലും യൗസേപ്പിതാവ് ഭാര്യയോട് ചേർന്ന് നിൽക്കാനും അതുവഴി ദൈവത്തിന്റെ സ്വരത്തിന് കാതോർക്കാനും സാധിച്ചു. അടുത്തതായി ഒരുപറ്റം ആട്ടിടയന്മാരെയാണ് നമുക്കിവിടെ ദൃശ്യമാവുന്നത്. മറ്റെല്ലാവരും പ്രവേശനം നിഷേധിച്ച മാതാവിനും യൗസേപ്പിതാവിനും വാതിൽ തുറന്നു കൊടുക്കുകയും അവരിലേക്ക് സഹായത്തിന്റെ ഹസ്തങ്ങൾ നീട്ടുകയും ചെയ്തത് സമൂഹത്തിലെ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആട്ടിടയന്മാരാണ്. ഇതാണ് ക്രിസ്തുമസ് നൽകുന്ന സാഹോദര്യത്തിന്റെ സന്ദേശം. ചുറ്റുമുള്ള സകലത്തിലേക്കും സ്നേഹത്തിന്റെ കരുണയുടെ കരങ്ങൾ നീട്ടാനുള്ള മഹത്തായ ജീവിത സന്ദേശം. ഒരുപറ്റം മാലാഖമാരും ആ സമയത്ത് അവിടെ പ്രത്യക്ഷപ്പെട്ടു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന്റെ സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നിവർ പ്രഘോഷിച്ചു. ക്രിസ്മസിന്റെ സമാധാനത്തിന്റെ സന്ദേശം നമ്മിലേക്ക് എത്തിച്ചേരുന്നത് ഈ മാലാഖമാരിലൂടെയാണ്. മൂന്ന് രാജാക്കന്മാർ അവിടെ എത്തിച്ചേർന്നു എന്ന് നേരത്തെ പരാമർശിച്ചിരുന്നല്ലോ. ഈ മൂന്ന് രാജാക്കന്മാരെയും കിഴക്ക് ദേശത്ത് നിന്ന് വന്ന ജ്ഞാനികൾ എന്നാണ് വിശേഷിപ്പിക്കാറ്. തങ്ങൾക്ക് ലഭിച്ച അറിവ് തേടി പുറപ്പെട്ടവരാണവർ. തത്ഫലമായി മറ്റാർക്കും ലഭിക്കാതെ പോയ ദൈവിക കടാക്ഷം അവരെ തേടിയെത്തുകയും ചെയ്തു. അറിവിന്റെ യഥാർത്ഥ മഹത്വം എന്താണ് എന്ന് ഈ മൂന്ന് രാജാക്കന്മാരിലൂടെ നമുക്ക് മനസ്സിലാക്കാം. സമാധാനത്തിന്റെ സന്ദേശവുമായി യേശുദേവൻ പിറന്നു വീണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്കിപ്പുറവും ഭൂമിയിൽ സമാധാനം കണ്ടെത്താനായി നാം കഷ്ടപ്പെടുന്നു. വ്യക്തി ജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും സമാധാനക്കേട് മൂലം നാം ഓരോരുത്തരും ഏറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നു. സമാധാനം കണ്ടെത്തുകയും പുനഃസ്ഥാപിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ക്രിസ്മസ് അതിന്റെ ഉദ്ദേശത്തിൽ വിജയിക്കുകയുള്ളൂ. അതിനായി നാം ഓരോരുത്തരും സമാധാനത്തിന്റെ സന്ദേശവാഹകരായി മാറേണ്ടത് അനിവാര്യമാണ്. സമാധാനം സൂക്ഷിക്കുന്നവരായി, പരസ്പരം സ്നേഹിക്കുന്നവരായി, സഹായിക്കുന്നവരായി നമുക്ക് മാറാം എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഏവർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്രിസ്മസ് ദിനം യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മയാണ് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി നാം ആഘോഷിക്കുന്നത്. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ കൂട്ടാനും പുതുക്കാനും ഒത്തുകൂടാനും എല്ലാം ഒരു അവസരമാണ് ഈ ക്രിസ്മസ് കാലഘട്ടം. ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും നൽകുന്ന മനോഹരമായ കാലമാണ് ക്രിസ്തുമസ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമാണ് ക്രിസ്തുമസ്. മഞ്ഞിന്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിന്റെ പുതുമ, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് ക്രിസ്മസ് രാവുകൾ. ക്രിസ്മസ് എന്നാൽ ആഘോഷത്തിന്റെ മാത്രമല്ല, ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും കൂടി ആഘോഷമാണ്. സഹനത്തിന്റെയും അതിജീവനത്തിന്റെയും പാഠം പകർന്നു നൽകിയ യേശുവിന്റെ പുൽക്കൂട്ടിലെ ജനനത്തിന്റെ ഓർമ്മ പുതുക്കി മതേതര ഉത്സവമായാണ് ക്രിസ്മസിനെ ഏവരും വരവേൽക്കുന്നത്. മധുര സ്മരണകളും അവിസ്മരണീയ ഓർമ്മകളുമായി വന്നണയുകയാണ് ക്രിസ്തുമസ്. യേശുവിന്റെ സ്നേഹം അനുഭവിക്കാനും ഈ ക്രിസ്മസ് കാലത്ത് പരസ്പരം സമ്മാനങ്ങൾ കൈമാറുന്നതിലുപരി യേശു പകർന്നു നൽകിയ സ്നേഹം മറ്റുള്ളവർക്ക് പകർന്നു നൽകാനും നാം പരിശ്രമിക്കുമ്പോഴാണ് ഈ ക്രിസ്മസ് കാലഘട്ടം മനോഹരമായി മാറുന്നത്. ക്രിസ്മസിന്റെ സന്ദേശം എന്നത് നമ്മൾ കരുണയോടും സ്നേഹത്തോടും കൂടി ഓരോ വ്യക്തികളോടും പെരുമാറുകയും അവരെ സ്നേഹത്തോടെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കുകയും അവരെ ഒരിക്കലും അവഗണനയിലേക്ക് പറഞ്ഞു വിടാതിരിക്കുകയും ചെയ്യുന്നതാണ്. ക്രിസ്മസ് എന്നത് ഒരു കച്ചവട സന്ദേശമല്ല, ലോകത്തൊരാൾക്കും അവഗണിക്കപ്പെടാൻ അവസരം കൊടുക്കാത്ത പരിരക്ഷയുടെ സന്ദേശമാണ്. ഏവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും നന്മയുടെയും ക്രിസ്മസ് ആശംസകൾ.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു nine one six H U I D hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ അൻപത് ശതമാനം ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് Kandirikal Jewellery, near civil station, Thodupuzha.